ഇപ്പൊ ഇന്ത്യയുടെ യുദ്ധതന്ത്രം എന്ന് പറയുന്നത് വളരെ ഗംഭീരമാണ്. ഇപ്പൊ ഒരു തമാശയായി പറഞ്ഞാൽ പാകിസ്ഥാനിൽ ഇന്ത്യ ബോംബിട്ടു, ലാഹോറിൽ ബോംബിട്ടു, തീ ആളി പടരുകയാണെന്ന് pakistan മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. അപ്പൊ തമാശയ്ക്ക് ഉടനെ തന്നെ ഇന്ത്യ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, ആ തീ കെടുത്താനുള്ള വെള്ളവും ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അണക്കെട്ട് തുറന്നു വിട്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. ഇന്ത്യ വെള്ളം തരുന്നില്ല എന്നായിരുന്നല്ലോ നേരത്തെ പരാതി. എന്നാ പിന്നെ അത് ആവശ്യം പോലെ വെള്ളം എടുത്തോ, കോരി കുടിക്കുകയും ചെയ്യാം, വേണമെങ്കിൽ കോരി തീയിലോട്ട് ഒഴിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇന്ത്യ അണക്കെട്ട് തുറന്നു വിട്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റ് അനുസരിച്ച് സലാൽ അണക്കെട്ടാണ് ഇന്ത്യ തുറന്നുവിട്ടിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്നാണ് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത് എന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവം ശരിയാണ് കേട്ടോ, അങ്ങോട്ടൊക്കെ കനത്ത മഴയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ചെനാബ് നദിയിലെ സലാൽ ഡാമാണ് ഇപ്പോൾ ഇന്ത്യ തുറന്നുവിട്ടിരിക്കുന്നത്. ഇത് പാകിസ്ഥാനിൽ പ്രളയ സാധ്യത ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകളാണ് ഇന്ത്യ തുറന്നുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ ചെനാബ് നദിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെയും കൃഷിയിടങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത. പാകിസ്ഥാന്റെ കൃഷിയിടങ്ങൾ ഒരുപാട് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഇത് വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാന് മേൽ പ്രഷർ ചെലുത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള ജനങ്ങൾ കൂടി വിചാരിച്ചാലേ പറ്റൂ. ഇപ്പൊ അവിടെ എന്തുകൊണ്ടാണ് പട്ടാളവും ഈ ഭരണകൂടങ്ങളും ഒക്കെ ഇന്ത്യക്കെതിരായിട്ട് ഈ ഒരു വിദ്വേഷം വച്ചു പുലർത്തുന്നത്? അവിടെയുള്ള ജനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാണ്. അയൽ രാജ്യമായ ഇന്ത്യയുമായിട്ട് നല്ല സൗഹൃദത്തിൽ പോയിരുന്നെങ്കിൽ ഇന്ത്യക്കും വളരാമായിരുന്നു, പാകിസ്ഥാനും വളരാമായിരുന്നു. ചൈന സമ്പന്നമായി കഴിഞ്ഞു. അപ്പോ ഈ മറ്റ് രാജ്യങ്ങൾ പാകിസ്ഥാനെ യൂസ് ചെയ്യുന്നത് ജനങ്ങളാണ് മനസ്സിലാക്കാൻ. ഇപ്പോൾ അവിടെയുള്ള പട്ടാള മേധാവികളൊക്കെ എന്ത് ചെയ്തു? അവരുടെ കുടുംബങ്ങളെയൊക്കെ തന്നെ ലണ്ടനിലോട്ടും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടുമൊക്കെ മാറ്റി. അവർ സേഫാണ്. സാധാരണക്കാർ ഇവരുടെ വർഗീയത കേട്ടുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാണ്. സാധാരണ ജനങ്ങൾ മനസ്സിലാക്കണം. ഇപ്പതാ മുപ്പത് വർഷമായിട്ട് അമേരിക്ക തങ്ങളെ ഉപയോഗപ്പെടുത്തി ഇന്നതൊരു മിസ്റ്റേക്ക് ആണെന്ന് തിരിച്ചറിയുന്നു എന്ന് പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നുണ്ട്. ഇനി അടുത്തൊരു മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ പറയും, ചൈന ഞങ്ങളെ കുറെ കാലം ദുരുപയോഗപ്പെടുത്തി, ചൈനയ്ക്ക് വേണ്ടി ഞങ്ങൾ കുറെ ചെയ്തു, ഇന്നത് മിസ്റ്റേക്ക് ആണെന്ന് തിരിച്ചറിയുന്നു എന്ന് അടുത്തൊരു മുപ്പത് വർഷം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ pakistan ഡിഫൻസ് മിനിസ്റ്ററിന് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് ഇവർക്ക് ബുദ്ധിയില്ല, അതാണ് സത്യം. ഇപ്പോഴവര് മനസ്സിലാക്കുന്നുണ്ട് അമേരിക്ക അവരെ സോവിയറ്റ് യൂണിയനെ തകർക്കാൻ യൂസ് ചെയ്തു എന്ന്. എന്നാൽ ഈ മണകുണാഞ്ചന്മാർക്ക് മനസ്സിലാവണ്ടേ ഇപ്പൊ ചൈന പാകിസ്ഥാനെ ഇന്ത്യയെ തകർക്കാനാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പൊ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി നിന്നു കൊടുക്കുന്നു. അതിന് കാരണം എന്താണ്? മനസ്സിലെ വർഗീയതയാണ്, മനസ്സിലെ വിദ്വേഷമാണ്. ഇന്ത്യയുമായി സഹകരിച്ചു പോയാൽ ഇന്ത്യ മാത്രമല്ലെന്നേ, അവർക്കും വളരാം, ആ രാജ്യത്തിനും വളരാം. ഇന്ത്യക്കും പാകിസ്ഥാനും ഓരോ വർഷം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന നിലയിൽ വേണ്ടി വരുന്നത് എന്തുമാത്രം പൈസയാണ്. ഈ പൈസ അവർക്ക് ലാഭിച്ചൂടെ? ജനങ്ങളുടെ വികസനത്തിന് ഉപയോഗിച്ചൂടെ? നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ സമാധാനം വേണമെന്ന് ആദ്യം തോന്നേണ്ടത് പാകിസ്ഥാനാണ്. അവിടെയുള്ള ഗവൺമെന്റിനും പട്ടാളത്തിനും അത് തോന്നുന്നില്ല എങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങണം, ജനങ്ങൾ ആവശ്യപ്പെടണം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട്. അപ്പോ അവരെ നേരിട്ട് ബാധിച്ചാലേ അവരതിന് തയ്യാറാവുള്ളൂ. മാത്രമല്ല ഇന്ത്യയുടെ പ്രാധാന്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ ശക്തി അവർ മനസ്സിലാക്കണം, ഡോമിനൻസ് മനസ്സിലാക്കണം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നിട്ടും നമ്മൾ ചെയ്യാത്തതാണെന്ന് അവർ തിരിച്ചറിയണം.
അങ്ങനെ അറിഞ്ഞെങ്കിൽ മാത്രമേ അവർ ഒതുങ്ങുള്ളൂ. ഈ ചിലരങ്ങനെ സ്വയം ഒതുങ്ങില്ല, അവരെ നമ്മൾ ഒതുക്കേണ്ടി തന്നെ വരും. ഇവിടെ അതാണ്. ഇപ്പൊ ഇന്ത്യ ഡാം തുറന്നു വിടുന്നു, മുന്നറിയിപ്പൊന്നും കൊടുക്കുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി കരാറ് റദ്ദ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി പാകിസ്ഥാനോട് നമുക്ക് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. തോന്നുമ്പോ തുറക്കും, തോന്നുമ്പോ അടയ്ക്കും. ഇപ്പൊ ഇന്ത്യ ദാ തുറന്നു വിട്ടു. pakistan വളരെയധികം സഫർ ചെയ്യേണ്ടി വരും. അതാണ് ഇത് കാരണം സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങളുടെ, സമ്മർദ്ദ തന്ത്രങ്ങളുടെ ഭാഗമാണ് ഇതെല്ലാം. ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങൾ എന്ന് പറയുന്നത് പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും വരിഞ്ഞു മുറുക്കുന്ന യുദ്ധതന്ത്രങ്ങളാണ്. എല്ലാ സൈഡിലും നമ്മൾ ആഗ്രഹിക്കുന്നത് പരമാവധി സാധാരണ മനുഷ്യർ കൊല്ലപ്പെടാതെ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കുക എന്നതാണ്. അക്കാര്യത്തിൽ എൻ്റെ ഗവൺമെന്റിനോട് ഒരുപാട് നന്ദിയുമുണ്ട്. കാരണം നമ്മൾ ആരും സാധാരണ മനുഷ്യരുടെ മരണത്തിൽ സന്തോഷിക്കുന്നവരല്ല, അങ്ങനെ സന്തോഷിക്കാനും പാടില്ല. പക്ഷേ pakistan സാധാരണ മനുഷ്യരെ പോലും യുദ്ധത്തിൽ ആയുധമാക്കി മാറ്റും. അവരെപ്പോഴും സ്ത്രീകളെയും കുട്ടികളെയും യുദ്ധഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കും. കാരണം അന്താരാഷ്ട്ര സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലും ഒരു ആക്രമണം നടക്കുന്ന സമയത്ത് മനഃപൂർവ്വം തന്നെ ആ ആക്രമണത്തിൽ ഉണ്ടാകട്ടെ എന്ന് കരുതിയിരിക്കും, സ്ത്രീകളെയോ കുട്ടികളെയോ ഒന്നും ഒഴിപ്പിക്കാതെ നേരത്തെ തന്നെ ഇൻഫർമേഷൻ കിട്ടിയാലും. അപ്പൊ അങ്ങനെ വരുമ്പോ ഇന്ത്യ ദാ കണ്ടില്ലേ സാധാരണക്കാരെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണീരൊഴുക്കാം, അന്താരാഷ്ട്ര സിമ്പതി പിടിച്ചു പറ്റാം. ഇത് ഇത് അവരൊരു തന്ത്രമായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യം, നമ്മുടെ സൈന്യം, അവർക്കറിയാം ഓരോ മനുഷ്യന്റെയും വാല്യൂ എന്താണെന്നുള്ളത്. നമ്മുടെ മനുഷ്യരും നഷ്ടമാകുമ്പോഴുള്ള ദുഃഖം എന്താണെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് മനഃപൂർവ്വം നമ്മുടെ രാജ്യം ഒരു സാധാരണക്കാരെയും, നമ്മുടെ പട്ടാളം ഒരു സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കില്ല. മറിച്ച് പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.